രചന മിനു അനിൽകുമാർ, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഇന്നത്തെ ദിവസം ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല. അവൾ ഞങ്ങളെ വിട്ടുപോയിട്ട് നാലു വർഷം തികയുവാണ്. ഇരുപത് വർഷം ഞങ്ങളോടൊപ്പം അവൾ ഉണ്ടായിരുന്നു. അപ്പോഴൊന്നും ജീവിതത്തിൽ അവളുടെ സ്വാധീനം ഞങ്ങൾ മനസ്സിലാക്കിയിരുന്നില്ല. അവളില്ലാത്ത നാലു വർഷങ്ങൾ നാല് യുഗങ്ങളായിരുന്നു. ആ നശിച്ച ദിവസം എപ്പോഴും ഓർമ്മയിൽ ഓടി വരാറുണ്ട്. പതിവ് പോലെ ഓഫീസിൽ ജോലിക്കിടയിലാണ് അവളുടെ കോള് വന്ന്. എന്തെങ്കിലും മേടിക്കാനായിരിക്കും വിളിക്കുന്നതെന്ന് കരുതി ഞാൻ കോൾ എടുത്തില്ല. രണ്ടാമത് കോൾ വന്നപ്പോഴാണ് എടുത്ത്. എന്താടി, എന്തിനാ വിളിക്കുന്നത്? ഓഫീസ് ടൈമിൽ വിളിക്കുന്നത് നിന്നോട് നൂറ് പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടില്ലേ? തിരിച്ച് മറുപടിയൊന്നും ഉണ്ടായില്ല. എന്തൊക്കെയോ ശബ്ദങ്ങൾ മാത്രം. സിനി, നീ എന്താ മിണ്ടാത്ത്? ഇച്ചായ, എനിക്ക് തീരെ വയ്യ. എന്താടി, എന്താ കാര്യം? മറുപടിയൊന്നും ഉണ്ടായില്ല. പിന്നെയും ഞാൻ എന്തൊക്കെയോ ചോദിച്ചു. ഒന്നിനും മറുപടി വന്നില്ല. പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്ത് അടുത്ത വീട്ടിലെ മോളി ചേച്ചി വിളിച്ച്. ചേച്ചി ചേച്ചി ഒന്ന് വീട്ടിലേക്ക് ചെല്ല്, അവൾക്കെന്തോ വല്ലായ്മയുണ്ട്, അവൾക്കെന്തോ വയ്യായികയുണ്ട്, ഞാനിപ്പോൾ അങ്ങെത്താം. എളുപ്പം ഓഫീസിൽ നിന്നിറങ്ങി വണ്ടിയും എടുത്തു. മാക്സിമം സ്പീഡിലാണ് വണ്ടി ഓടിച്ചത്. വഴിയിലെത്തിയപ്പോൾ ചേച്ചിയുടെ കോള് വന്നു. നീ സിറ്റി ഹോസ്പിറ്റലിലോട്ട് വന്നാൽ മതി, ഞങ്ങൾ സിനിയും കൊണ്ട് ഹോസ്പിറ്റലിലെത്തി. വണ്ടി ഹോസ്പിറ്റലിലേക്ക് വിട്ടു. അവിടെ എത്തിയപ്പോഴേക്കും സിനി I സിയുവിൽ കയറ്റിയിരുന്നു. ചാക്കോ ചേട്ടാ, എന്താ സിനിക്ക് പറ്റിയത്? മോൾ ചേച്ചി എന്തെങ്കിലും ഒന്ന് പറയ്. സിനിക്ക് ഹാർട്ട് അറ്റാക്കാണ്, അല്പം ക്രിട്ടിക്കലാ. എന്ത് കൊണ്ടുവരത്തിനെ താമസിച്ച്? ഓക്കെ, എൻ്റെ മാക്സിമം ഞാൻ നോക്കാം, നിങ്ങൾ നല്ലപോലെ പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ അവൾക്ക് മുമ്പേ വേദന വന്നിരിക്കണം. എന്തു വന്നാലും നിസ്സാരമെന്ന് കരുതി കൊണ്ടു നടക്കും. ഇപ്പോഴും അങ്ങനെയായിരിക്കണം സംഭവിച്ച്. വേദന സഹിക്കാൻ പറ്റാതെ വന്നപ്പോഴായിരിക്കും എന്നെ വിളിച്ച്. എന്ത് ചെയ്യണമെന്നറിയാതിരുന്ന കുറേ മണിക്കൂറുകൾ. സിനിയുടെ വീട്ടുകാർ വന്നിരുന്നു. എന്തൊക്കെയാ അവിടെ സംഭവിക്കുന്നു. ഡോക്ടേഴ്സും നേഴ്സുമാരും ധൃതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. ചാക്കോ ചേട്ടൻ എൻ്റെ അടുത്തേക്ക് വന്നു. ജോസേ, സിനി നമ്മളെ വിട്ടു പോയടാ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കെട്ടിപ്പിടിച്ചു. ചേട്ടാ, എന്താ ഈ പറയുന്നത്? രാവിലെ സന്തോഷത്തോടെ എനിക്ക് വേണ്ടെല്ലാം റെഡിയാക്കി തന്ന് എന്നെ യാത്രയാക്കിയോളാ. എന്തോന്നാ ഈ പറയുന്നത്? എൻ്റെ ദൈവമേ, എൻ്റെ ജീവിതത്തിലാണിത് സംഭവിച്ചിരിക്കുന്നത്. ഒരിക്കലും ഇങ്ങനെ അവസ്ഥ ഉണ്ടാകുന്ന സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല. അബോധാവസ്ഥയിൽ എന്ന പോലെ ഞാൻ ആ കസേരയിൽ അങ്ങനെ ഇരുന്നു. എന്തൊക്കെയാ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആരൊക്കെയോ ചേർന്ന് എന്നെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അവിടെയും ഒരു കസേരയിൽ ഒന്നും ചെയ്യാനില്ലാത്തവനെ പോലെ ഞാനിരുന്നു. ആരൊക്കെയോ അടുത്തേക്ക് വന്ന് എന്നെ ആശ്വസിപ്പിക്കുന്ന രീതിയിൽ തട്ടുകയും തലോടുകയും ചെയ്തു. കുറച്ചു കഴിഞ്ഞ് അവളെ മുറ്റത്തൊരുക്കിയ കട്ടിൽ കൊണ്ടുവന്ന് കിടത്തി. തലക്ക് ഭ്രാന്ത് പിടിപ്പിക്കുന്ന തരത്തിലുള്ള കരച്ചിലുകളുടെ സൗണ്ടുകൾ മാത്രമാണ് കേട്ടത്. ആരൊക്കെയോ ചേർന്ന് എന്നെ അവളുടെ അടുത്തേക്ക് കൊണ്ടുപോയി. കല്യാണ വേഷത്തിലാണ് അവളെ അന്ന് ഞാൻ ഈ രൂപത്തിൽ കണ്ടത്. അന്നത്തേതിലും സുന്ദരിയായിരിക്കുന്നു ഇന്ന്. അന്ന് അവളുടെ കണ്ണുകളിൽ ഒരു നാണവും പ്രസരിപ്പും ഉണ്ടായിരുന്നു. ഇന്ന് കണ്ണുകൾ അടഞ്ഞിരിക്കുന്നു. അന്ന് അവളുടെ ചുണ്ടിലൊരു നിറഞ്ഞ പുഞ്ചിരി ഉണ്ടായിരുന്നു. ഇന്നതില്ല.
വേദന കടിച്ചമർത്തിയപ്പോൾ കടിച്ചു മുറിച്ച ചുണ്ടുകൾ. ഒരു ചെറിയ ശബ്ദം കേട്ടാൽ പോലും ഞെട്ടിയുണരുന്ന അവൾ ഇന്ന് ഇത്രയും ബഹളത്തിനിടയിലും സുഖമായി ഉറങ്ങുകയാണ്. അവളുടെ നെറുകയിലൊരു ചുംബനം നൽകിയപ്പോൾ ഇന്നുവരെ അവളുടെ ശരീരത്തിലുണ്ടായിരുന്ന ആ ചൂട് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇതെൻ്റെ സിനി തന്നെയാണോ എന്നെനിക്ക് തോന്നിപ്പോയി. ഞാനൊന്ന് ചുംബിച്ചാൽ നാണം കൊണ്ട് ഒന്ന് പോയെ കൊഞ്ചാതെ എന്ന് പറഞ്ഞ് എന്നെ തള്ളി നീക്കുന്ന അവൾ ഇന്നൊന്നും മിണ്ടാതെ അനക്കമില്ലാതെ കിടക്കുന്നു. പെട്ടെന്നാണ് മക്കളുടെ കരച്ചിൽ എവിടെ നിന്നോ എൻ്റെ കാതിൽ പതിച്ചത്. എൻ്റെ അനുവും വിനുവും. ഒരാൾക്ക് ആറു വയസ്സും ഒരാൾക്ക് എട്ടു വയസ്സും. അമ്മയുടെ കയ്യിൽ നിന്ന് ഓടി മമ്മിയെ കാണാൻ വരുന്ന മക്കളെയാണ് കണ്ടത്. ഓടി വന്ന് പാപ്പിച്ചി എന്നും പറഞ്ഞ് എന്നെ മുറുകെ പിടിച്ചു. പിന്നെ സിനിയെ മാറി മാറി ഉമ്മ കൊടുത്തു. അനുവിനും മമ്മിയുടെ കൂടെ കയറി കിടക്കണമെന്നായിരുന്നു ആവശ്യം. അത്രയോ ആയപ്പോഴേക്കും എൻ്റെ ശരീരം തളർന്നു പോകുന്ന പോലെ തോന്നി. ആരൊക്കെയോ ചേർന്ന് എന്നെ പിടിച്ച് കസേരയിൽ ഇരുത്തി. മോളുടെ നിർബന്ധം കൂടി വന്നപ്പോൾ മോളി ചേച്ചി വന്നു. മോളെ എടുത്ത് സിനിയുടെ അടുത്തോട്ട് ഇരുത്തി. പെട്ടെന്നൊരു കാറ് വന്ന് നിന്നു. അതിൽ നിന്ന് മൂത്തമോ നിലവിളിച്ചുകൊണ്ട് ഓടി അവളുടെ അടുത്തേക്ക് വന്നു. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നു, അവൻ ഹയർ സ്റ്റഡീസിന് പോകാനുള്ള ഇൻ്റർവ്യൂവിന് പോയതായിരുന്നു. കൂട്ടുകാരവനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചെങ്കിലും അവൻ അവരെയെല്ലാം തള്ളി മാറ്റി അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നു. വെളുപ്പിനെ അവനെ ഉണർത്തിയെല്ലാം റെഡിയാക്കി കൊടുത്തു വിട്ടതായിരുന്നു അവൾ. ഇന്റർവ്യൂ പാസ്സായി എന്ന വിവരം കേൾക്കാനായി കാതോർത്തിരുന്നതാണ്. മമ്മി, ഞാൻ ഇന്റർവ്യൂ പാസ്സായി. മമ്മി ഒന്ന് കണ്ണു തുറക്ക്, എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ തരൂ മമ്മി എന്നൊക്കെ അവൻ ഉറക്കെ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു. ആരൊക്കെയോ ചേർന്ന് മക്കളെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നിരുത്തി. മറ്റാരൊക്കെയോ അവളുടെ അടുത്ത് വരികയും പോവുകയും ചെയ്തുകൊണ്ടിരുന്നു. ഞാനും മക്കളും ഇന്ന് തീർത്തു അന്യരെ പോലെ അവളിൽ നിന്ന് മാറിയിരുന്നു. രാവിലെ വരെ അവൾ ഞങ്ങളുടെ മാത്രമായിരുന്നു. എന്നാലിപ്പോൾ ഒരുപാട് ബന്ധുക്കൾ അവൾക്ക് ചുറ്റുമുണ്ട്. ഞങ്ങൾ തീർത്തും അന്യരെ പോലെ ഇരുന്നു. പിന്നെ അന്ത്യകർമ്മങ്ങൾക്കായി അവളെ കൊണ്ടുപോയി. ഒപ്പം ഞങ്ങളും. അവളുടെ കുഴിമാടത്തിലേക്ക് അല്പം മണ്ണിടുമ്പോൾ കൈകൾ വിറച്ചിരുന്നു. അവളെ അവിടെ തനിച്ചാക്കി വീട്ടിലോട്ട് വരുമ്പോൾ ഞങ്ങൾ തീർത്തു അനാഥരായി. പിന്നെ യാന്ത്രികമായ കുറച്ച് ദിവസങ്ങൾ. ഒടുവിൽ ചടങ്ങുകൾ കഴിഞ്ഞപ്പോൾ ബന്ധുക്കളുടെ അടുത്ത ചർച്ച മക്കളെപ്പറ്റിയായി. അനുവിനെയും വിനുവിനെയും എന്ത് ചെയ്യുമെന്നായിരുന്നു അവരുടെ ചർച്ച. ജോക്കുട്ടൻ പഠിക്കാനായി പോയി കഴിഞ്ഞാൽ ജോസ് രണ്ട് മക്കളെ എന്ത് ചെയ്യും? അവന് ജോലിക്ക് പോകണ്ടേ? ഒടുവിൽ സിനിയുടെ അനുജത്തി വിജി മക്കളെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. എന്താണ് എനിക്ക് ചുറ്റും നടക്കുന്നതെന്നറിയാതെ അപ്പോഴും ഞാനിരുന്നു. എൻ്റെ ജീവിതത്തിലെ തീരുമാനങ്ങൾ ആരൊക്കെയോ ചേർന്നെടുക്കുന്നു. പെട്ടെന്നാണ് ജോക്കുട്ടൻ്റെ സൗണ്ട് കേട്ടത്. അനുവിനെയും വിനുവിനെയും എങ്ങും കൊണ്ടുപോകുന്നില്ല. അവർ ഞങ്ങളോടൊപ്പം ഇവിടെ തന്നെ നിൽക്കും. ഒരു ദിവസം പോലും മമ്മിക്ക് അവർ മാറി നിൽക്കുന്ന ഇഷ്ടമല്ല. മമ്മി ഇവിടെ തന്നെയുണ്ട്, ഞങ്ങൾ വിട്ട് എങ്ങും പോയിട്ടില്ല. ബാബുച്ചി എന്തൊന്നും മിണ്ടാണ്ടിരിക്കുന്നേ? കരഞ്ഞുകൊണ്ടുള്ള അവന്റെ ശബ്ദം കേട്ടപ്പോൾ ഒരു ഉറക്കത്തിൽ നിന്നെന്ന പോലെ ഞാൻ ഉണർന്നു. ഇനിയും നിശബ്ദനായിരുന്നാൽ എൻ്റെ മക്കൾ കൂടി എനിക്ക് നഷ്ടപ്പെടും. അവൻ പറഞ്ഞ ശരിയാ, എൻ്റെ മക്കൾ എൻ്റെ കൂടെ തന്നെ നിൽക്കും, ഞാനുണ്ടാവും അവർക്കെന്നും എന്ന് പറഞ്ഞ് മൂന്ന് മക്കളെ എൻ്റെ നെഞ്ചോട് ചേർത്തു. ഞങ്ങളുടെ അവസ്ഥ കണ്ടിട്ടെന്ന പോലെ ബന്ധുക്കളെല്ലാം യാത്ര പറഞ്ഞിറങ്ങി. ഒടുവിൽ ഞങ്ങൾ നാലുപേര് മാത്രം അവശേഷിച്ചു.
മക്കളെൻ്റെ നെഞ്ചത്ത് ചേർന്ന് കിടക്കുകയായിരുന്നു. മോളി ചേച്ചി രാത്രിയിൽ ആഹാരവുമായി എത്തി. മക്കളെ എണീപ്പിച്ച് അവർക്ക് ആഹാരം വാരിക്കൊടുത്തു. ജോക്കുട്ടനെയും വിളിച്ച് ആഹാരം കൊടുത്തു. ജോക്കുട്ടൻ നിർബന്ധിച്ച് എന്നെ കൊണ്ട് ആഹാരം കഴിപ്പിച്ച്. ഞാൻ സ്വസ്ഥമായി ഉറങ്ങട്ടെ എന്ന് കരുതിയിട്ടാവണം ജോക്കുട്ടൻ മക്കളെ അവൻ്റെ മുറിയിലേക്ക് കൊണ്ടുപോയി. ഫോൺ എടുത്ത് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഒന്ന് മയങ്ങി. പെട്ടെന്ന് ഫോൺ ബെൽ കേട്ടുകൊണ്ടാണ് ഉണർന്നത്. സിനി, നിന്റെ ഫോൺ അടിക്കുന്ന കേൾക്കാൻ വയ്യേ? എൻ്റെ ശബ്ദം കേട്ടുകൊണ്ട് ജോക്കുട്ട ഓടി വന്നു. പാപ്പച്ചി, എന്താ പറ്റി? മമ്മിയുടെ ഫോൺ ഓഫായി കിടന്നു, ഞാനാ ചാർജ് കുത്തിയിട്ട്. ഏ, അവൾ പോയിന്ന് എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല മോനെ. പെട്ടെന്ന് അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. സാരമില്ല, മോൻ പോയി കിടന്നു. ആ ഫോണിങ് എടുത്തേക്ക്. ഫോൺ എൻ്റെ കയ്യിൽ തന്നുകൊണ്ട് അവൻ പോയി കിടന്നു. അവളുടെ ഫോണിൽ വാട്സാപ്പിൽ നോക്കിയപ്പോൾ എനിക്കയച്ച കുറേ മെസ്സേജുകൾ നോക്കുപോലും ചെയ്യാതെ ഇട്ടിരിക്കുന്നു. എനിക്ക് എന്നോട് തന്നെ ദേഷ്യം തോന്നി. പിന്നെ എപ്പോഴോ ഞാനൊന്നുറങ്ങി. സിനിയുടെ ഫോണിൻ്റെ അലാറം കേട്ടാണ് ഉണർന്നത്. വെളുപ്പിനെ നാലു മണി. ഈ സമയത്താണ് അവൾ എഴുന്നേൽക്കുന്നത്. ഞാനും എണീറ്റു. അടുക്കളയിൽ പോയി സാധനങ്ങളെല്ലാം തപ്പിക്കണ്ടുപിടിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. ആറു മണിക്ക് അടുത്ത അലാമടിച്ചു. ജോക്കുട്ടനെ വിളിക്കാനുള്ള സമയമായെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പോയി അവനെ വിളിച്ചുണർത്തി. മക്കൾ രണ്ടുപേരും അവനോട് ചേർന്ന് കിടന്ന് ഉറങ്ങുകയായിരുന്നു. ഞാൻ വിളിച്ചപ്പോൾ ഗുഡ് മോർണിംഗ് മമ്മി എന്ന് പറഞ്ഞാണ് എണീറ്റത്. എന്നെ കണ്ടപ്പോൾ പെട്ടെന്ന് അവൻ വല്ലാതെയായി. എൻ്റെ ഉള്ളിലെ വിഷമം മറച്ചു വെച്ചുകൊണ്ട് ഗുഡ് മോർണിംഗ് മോനെ എന്ന് പറഞ്ഞുകൊണ്ട് സിനി ചെയ്യുന്ന പോലെ നെറുകയിലൊരു ഉമ്മ കൊടുത്തു. ആ നിമിഷം അവനെന്നെ വരിഞ്ഞു മുറുക്കി. അവൻ്റെ മുഖം എൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ചു. അവൻ്റെ കണ്ണിൽ നിന്നുള്ള ചുടുകണ്ണുനീർ എൻ്റെ നെഞ്ചിൽ തട്ടി. ഇതുവരെ സംഭരിച്ചു വെച്ച എല്ലാ ശക്തിയും എൻ്റെ കയ്യിൽ നിന്ന് പോകുന്ന പോലെ എനിക്ക് തോന്നി. എന്താടാ, എനിക്ക് പെട്ടെന്ന് റെഡിയാവും എന്ന് പറഞ്ഞ് ഞാൻ തിരിഞ്ഞു നടന്നു. ഒരു ചായയും എടുത്ത് വരാന്തയിൽ പോയി പത്രം നോക്കിയിരുന്നപ്പോൾ വാതിലിൽ ചായക്കപ്പുമായി അവൾ ഇരിക്കുന്ന പോലെ തോന്നി. അതാണ് പതിവ്. നിനക്ക് കസേരയിൽ വന്നിരുന്നൂടെ എന്ന് ചോദിച്ചാൽ ഇവിടെ ഇരുന്ന് കുടിക്കുന്നതിൻ്റെ സുഖം അത് വേറൊന്ന് തന്നെയാണെന്ന് പറയും. അത് പറയാൻ അവൾ അവിടെയില്ല. അപ്പോഴേക്കും അടുത്ത അലാമടിച്ചു. മക്കളെ വിളിക്കാനുള്ളതായിരിക്കാം. ഞാൻ പോയി അവരെ വിളിച്ചുണർത്തി. അപ്പോഴേക്കും ജോക്കുട്ടൻ അവർക്കുള്ള പാലുമായി വന്നു. പാപ്പിച്ചി റെഡിയായിക്കോളൂ, ഞാൻ നോക്കിക്കോളാം അവരുടെ കാര്യങ്ങൾ. ഞാൻ ഓഫീസിലേക്ക് പോകാൻ റെഡിയായി കുളിച്ചിട്ട് വന്ന് ഡ്രസ്സ് അയൺ ചെയ്തു. സാധാരണ കുളി കഴിഞ്ഞ് വരുമ്പോൾ അവൾ ഡ്രസ്സ് അയൺ ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു. അടുക്കളയിൽ പോയി ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു കൊണ്ടുവന്ന് കഴിച്ചു. സാധാരണ ഒരുങ്ങി വരുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ ഉണ്ടാവുമായിരുന്നു. ഇന്ന് അതുമില്ല. അപ്പോഴേക്കും ജോക്കുട്ടൻ മക്കൾക്ക് ആഹാരമെല്ലാം കൊടുത്തു. അവർ കൊണ്ടുപോകാനുള്ളത് ബാഗിലാക്കി അടുക്കളയിലോട്ട് നോക്കിയപ്പോൾ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. എല്ലാം വാരി വലിച്ചിട്ടിരിക്കുന്നു. സാറിന് പാപ്പച്ചി, വൈകിട്ട് വന്നിട്ട് നമുക്ക് വൃത്തിയാക്കാം. അനുവിൻ്റെ മുടി കെട്ടി അനുവിൻ്റെ മുടി കെട്ടിയതൊന്നും റെഡിയായില്ലെന്ന് എനിക്ക് തോന്നി. രാവിലെ മമ്മി എങ്ങനെ മുടി കെട്ടിയാലും അവൾക്ക് തൃപ്തിയാവാറില്ല. ഒടുവിൽ സിനി ഒരു പൂവെല്ലാം വെച്ച് കെട്ടുമ്പോൾ അവൾ ഓക്കെയാവും. ഇന്ന് അവളൊരക്ഷരവും പറഞ്ഞില്ല. മക്കളെല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിച്ചിരിക്കുന്നു. എല്ലാവരും വണ്ടിയിൽ കയറിയപ്പോഴാണ് കതക് പൂട്ടിയില്ലെന്ന് ഓർത്ത്. അങ്ങനെ ഒരു പതിവുണ്ടായിരുന്നില്ല. അവളുണ്ടാവും ഞങ്ങളെ യാത്രയാക്കാൻ. മക്കൾ വണ്ടിയിലിരുന്നു.
പുറകിലേക്ക് നോക്കുന്ന കണ്ട് വണ്ടിയിൽ കയറിയാലും വന്ന് ഉമ്മ കൊടുക്കുന്ന പതിവായിരുന്നു. ഇത് മനസ്സിലാക്കിയാവണം ജോക്കുട്ടൻ മൊബൈലെന്തോ കാണിച്ചു കൊടുത്തു. അപ്പോഴേക്കും ഞാൻ വാതിലടച്ചിട്ട് വന്നു. ആദ്യമായി അവളില്ലാത്ത വീട്, അടച്ചിട്ട വീട്. മകളെ സ്കൂളിലാക്കി. അവരെ നോക്കി മിസ്സ് നിൽപ്പുണ്ടായിരുന്നു. ഞാനും ജോക്കുട്ടനെ അവർക്ക് ഉമ്മ കൊടുത്തു. മിസ് അവരെ കൂട്ടിക്കൊണ്ടുപോയി. അവിടുന്ന് കോളേജിലേക്ക് പോയി. ജോക്കുട്ടനെ ഇറക്കി. അവനൊന്നും മിണ്ടാ കുറച്ച് നടന്നു. പിന്നെ തിരിച്ചു വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ തന്നു. എനിക്കിത് പതിവില്ലാത്തതായിരുന്നു. ഇതെല്ലാം സിനിയുടെ അവകാശങ്ങളായിരുന്നു. വണ്ടി ഓടിക്കുന്നുണ്ടെങ്കിലും മനസ്സ് എവിടെയോ ആയിരുന്നു. എനിക്കൊരു കാര്യം മനസ്സിലായി, ഇന്നു മുതൽ ഞാൻ അവരുടെ മമ്മിയും പപ്പച്ചിയുമാണെന്ന്. ഞാൻ ഓഫീസിലെത്തിയപ്പോൾ സിനിയുടെ ഫോണിൻ്റെ അലാമടിച്ചു. ഇപ്പം എന്തിനാണ് അലാം? സാധാരണ അവളുടെ കോളിപ്പോൾ വരുമായിരുന്നു. ഞാൻ ഓഫീസിലെത്തിയോന്നറിയാൻ, ജോലികൾക്കിടയിൽ മറക്കാതിരിക്കാൻ അവൾ സെറ്റ് ചെയ്തു വെച്ച അലാമുകൾ ഇടതടവില്ലാതെ അടിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ അതെനിക്ക് ശല്യമല്ലാതായിരിക്കുന്നു. ഇപ്പോൾ അതെനിക്കെൻ്റെ സിനിയുടെ സ്പർശനമാണ്. ആ സ്പന്ദനത്തിലിങ്ങനെ ജീവിച്ചു പോകുന്നു. ഒരാൾക്ക് പകരമാവാൻ മറ്റൊരാൾക്ക് കഴിയില്ല എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. അവളുടെ കല്ലറയിൽ പൂക്കൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ മൂന്ന് മക്കളും കൂടെയുണ്ട്. തിരിച്ചു നടന്നപ്പോൾ പുറകിൽ നിന്ന് ഇച്ചായെന്ന് വിളികെട്ടി ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ അവളവിടെ ഞാൻ വെച്ച പൂക്കളും കയ്യിൽ പിടിച്ചു നിൽക്കുന്ന പോലെ തോന്നി. അപ്പോൾ അനു പറയുന്നുണ്ടായിരുന്നു, മമ്മിയുടെ മണം ഇവിടെ ഉണ്ട് എന്ന്. മമ്മിയുടെയും പോയിട്ടില്ല, നമ്മുടെ കൂടെ തന്നെയുണ്ട് മോളെ. ജോക്കുട്ടൻ പറഞ്ഞു കൊടുത്തു. അവൻ പറഞ്ഞ സത്യമാണ്, അവൾ ഞങ്ങളുടെ കൂടെയുണ്ട്. അപ്പോഴും അലാമടിച്ചു. ഇപ്പോഴെന്തിനാ അലാമടിച്ചെന്നറിയില്ല. ഒരുപക്ഷെ അവളുടെ സാന്നിധ്യം ഞങ്ങൾ അറിയിച്ചതായിരിക്കാം. ജീവിതം ഒന്നേയുള്ളൂ, അത് പരസ്പരം സ്നേഹിച്ച് മനസ്സിലാക്കിയും ജീവിക്കുക.